കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നു നിന്നുകൊണ്ട് പുനർജനിയെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് ശബരിമലയിൽ നടന്ന പോലെയുള്ള ഒരു കൊള്ളയാണ് പുനർജനി പദ്ധതിയിലും നടന്നതെന്നും 19 കോടിയുടെ ആക്ഷേപമാണ് വന്നതെന്നും അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാൾക്കെതിരെ ഒരു വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ അത് കാര്യമില്ലാതെ ആയിരിക്കില്ലല്ലോ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കാൻ കഴിയില്ലല്ലോ എന്നും അദ്ദേഹം വീണ്ടും വീണ്ടും എടുത്ത് ചോദിക്കുന്നുണ്ട്. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾക്കെതിരെ ഒരു വിജിലൻസ് അന്വേഷണം വരുമ്പോൾ അത് കാര്യമില്ലാതെ ആയിരിക്കില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വന്ന നോട്ടീസും മകനെതിരെ വന്ന നോട്ടീസും അല്ലെങ്കിൽ മകൾക്കെതിരെ വന്ന കേസുകളും ഒന്നും കാര്യമില്ലാതെ ആയിരിക്കില്ലല്ലോ. അത് നമുക്ക് മറ്റൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുന്നതല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് തന്നെ കുരുക്കാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ എന്ന് പറയുമ്പോൾ ഒരു ഒരു കുറേ ഭക്തരുടെ ആശ്രയ സ്ഥലമായ ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയധികം സാധനങ്ങൾ, അതും സ്പിരിച്വൽ വാല്യൂ ഉള്ള സാധനങ്ങൾ അടിച്ചുകൊണ്ട് കേരളത്തിൽ കൊണ്ടുവച്ച കേസല്ല ഈ പറഞ്ഞ പുനർജനി കേസ് എന്ന് പറയുന്നത്.
അതെ അതെ
അത് ഓൾറെഡി വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല, അദ്ദേഹം പണം കൈപ്പറ്റിയിട്ടില്ല എന്നതടക്കമുള്ള രേഖകൾ ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും
അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ ഒരു വലിയ ബ്രഹ്മാണ്ഡ കൊള്ളയെ പിടിച്ച് ഒരു ചെറിയ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്.
അതെ
സംഭവം വെറുതെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണെങ്കിൽ പോലും ഒരിക്കലും കമ്പയർ ചെയ്യപ്പെടാൻ സാധിക്കാത്ത രണ്ട് കാര്യങ്ങളാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം. ഒരു പ്രതിപക്ഷ നേതാവിനെതിരെയൊക്കെ ഒരു കേസ് വരണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാണണ്ടേ? ഇത് തന്നെയാണ് കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളടക്കമുള്ള മാധ്യമങ്ങളും പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ പൊതുജനവും ചോദിക്കുന്നത്.
കേരളം അതെ
ഒരു കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിൽ എന്തെങ്കിലും ഇല്ലാതെ എങ്ങനെയാണ് ചോദ്യം ചെയ്യുക? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ എങ്ങനെയാണ് കേസ് വരിക? ഇവരെല്ലാം എങ്ങനെയാണ് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട സാഹചര്യം വരിക? എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടല്ലേ എന്നാണ് പലപ്പോഴും ചോദിക്കുന്നത്.
അതെ
നമ്മൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരം തന്നെയാണ് ഇവർ ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ വി ശിവൻകുട്ടിയിലൂടെ പുറത്തു വന്നിട്ടില്ല. ഇപ്പോ ഈ കടകംപള്ളിയുടെ കാര്യം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഏതോ ഒരു CPM പ്രവർത്തകൻ ചോദിക്കുന്നത് അത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ ചോദിച്ചു, അതിനെങ്ങനെയാണ് മൊഴിയെടുക്കുന്നതാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ക്രൂശിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിച്ചൊരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള പോലെ 2000 മുതൽ 4000 കോടിയുടെ വരെ അഴിമതി വരാൻ സാധ്യതയുള്ള, അതായത് അവിടെയുള്ള സ്വർണത്തിന്റെ വിലയേക്കാളുപരി അതിന്റെ സ്പിരിച്വൽ വാല്യൂ വെച്ച് 4000 കോടിയോളം വരുന്നിടത്ത് ഈ ഒരു 19 കോടിയുമായി ചേർക്കാൻ ശ്രമിച്ച ശിവൻകുട്ടിയുടെ ബുദ്ധിയെന്നോ അല്ലെങ്കിൽ യുക്തിയെന്നോ ഒക്കെ നമുക്ക് പറയേണ്ടി വരും, അത് എത്രത്തോളമാണ് എന്നുള്ളതാണ്.
ഉം
ഈ പറയുന്ന ശബരിമല വിഷയത്തിൽ അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു വെക്കുന്നത് എങ്ങനെയായിരിക്കും, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-നെയും അതുപോലെ CPM-നെ പ്രത്യേകിച്ച് ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ ഇതുപോലെ തന്നെ വി ഡി സതീശനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു കേസിൽ, പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ കോൺഗ്രസിനെ ഒട്ടാകെ എന്തുകൊണ്ട് ക്രൂശിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം
പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുനർജനി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശൻ ഒരു പ്രതിപക്ഷ നേതാവ് ആയതുകൊണ്ട് യഥാർത്ഥത്തിൽ വി ഡി സതീശനെ CPM ഭയക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു അവസാന ഘട്ടത്തിൽ വന്ന ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ 2020-ലോ 2022-ലോ മറ്റോ വി ഡി സതീശനെതിരെ ഒരു സ്ത്രീ പരാതി ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൂടി ഇനി ഉയർന്നു വന്ന് വീണ്ടും കുത്തിപ്പൊങ്ങി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരും തന്നെയും പെണ്ണുപിടിയന്മാരാണ് എന്ന് വരുത്തി തീർക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല.
അതെ, അപ്പോൾ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ശിവൻകുട്ടി കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു കാര്യമുണ്ട്. അവർക്കെതിരെ ഇപ്പോൾ ഇടതുപക്ഷത്തിനെതിരെ വലിയൊരു സംഭവം ഇങ്ങനെ നിൽക്കുന്ന ഒരു മല പോലെ നിൽക്കുന്ന ഒരു കേസാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്, എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു കേസ്.
അതെ,
അപ്പോൾ അതിനെ തേച്ചു മാച്ച് കളയാൻ തിരിച്ചൊരായുധം വയ്ക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അത് വ്യക്തമാകുന്നതെന്ന് പറയുന്നത് 2025 സെപ്റ്റംബറിലെ വിജിലൻസ് റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് ഇത്തരത്തിൽ പൈസ വന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ മണപ്പാട്ട് ഫിനാൻസോ, യെസ്, മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിലേക്കാണ് വന്നത്. പക്ഷെ അവർക്ക് ഈ പറയുന്നത് ഈ FCRA മാനദണ്ഡങ്ങൾ വഴി അവർക്ക് വിദേശ പണം സ്വീകരിക്കാനുള്ള അതെ റൈറ്റ് ഉണ്ട്, അവർക്ക് അതിനുള്ള എലിജിബിലിറ്റി ഉണ്ട് എന്നാണ് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ.
അവകാശമുണ്ട്, അതെ, റൈറ്റ് ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ എന്ത് സാമ്പത്തിക തിരിമറിയാണ് നടത്തിയിട്ടുള്ളത്? അതുമല്ല, പുനർജനിക്ക് വേണ്ടി പണം വാങ്ങിയത് വി ഡി സതീശന്റെ വീട്ടിൽ തൊഴുത്ത് കെട്ടാനോ വീട് വെക്കാനോ ഒന്നും ആയിരുന്നില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്കെല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. ഇതിൽ ആരാണ് കണ്ണടച്ചിരുട്ടാക്കുന്നത് എന്നുള്ളത് മാത്രമേ ഇനി ബാക്കി ചോദിക്കാനായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തെ എല്ലാ മുതിർന്ന നേതാക്കളും ഇങ്ങനെ ഹാലിളകി നടക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
എതിർ ചേരിയിലുള്ളത് ഇപ്പോൾ UDF-ലെ ആൾക്കാരായിക്കോട്ടെ, BJP-യിലുള്ള പ്രവർത്തകരായിക്കോട്ടെ, അവർക്കെതിരെ എന്ത് ചെയ്യാം, എന്ത് ആരോപണമാണ് നമുക്ക് തിരിച്ചു വെക്കാൻ സാധിക്കുക, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വീണ്ടും വീണ്ടും ഇടതുപക്ഷത്തിന്റെ മേൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വന്നു, അതിനുശേഷം അടിവസ്ത്ര കേസിലൊക്കെയാണ് ആന്റണി രാജു വീണുപോയത്. അപ്പോൾ ഒന്നടങ്കം ഇടതുപക്ഷത്തിന് ഇടറി നിൽക്കുന്ന ഒരു സമയത്ത് തിരിച്ചെന്ത് വെക്കാം, ഇനി കുറച്ചുനാൾ കോൺഗ്രസ് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു വെച്ചു കൊടുക്കാൻ ഒരു കേസില്ല.
അതെ,
അപ്പോൾ പഴയതൊക്കെ കുത്തിപ്പൊക്കാൻ ശ്രമിച്ചു നോക്കുന്നു. നിങ്ങൾക്ക് പരാതിയുണ്ടോ, നിങ്ങൾക്ക് പരാതിയുണ്ടോ, എന്നാ വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ സ്വയം പരിഹാസ്യരാകാതെ ശക്തമായി നിലപാടുകളോടുകൂടി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷം ബേസിക്കലി ഇപ്പോൾ ചെയ്യേണ്ടത്.
ചെയ്യേണ്ട. അതെ, ഇപ്പോ 30-35 വർഷത്തോളം പഴക്കമുള്ള കേസുകളൊക്കെ ആണ് ഇപ്പോൾ ഈ പറയുന്ന CPM-ന് ഇടുത്തിയായി വന്നിരിക്കുന്നത്. ഇപ്പൊ ആന്റണി രാജുവിന്റെ എന്നൊക്കെ പറയുമ്പോൾ 1990-ൽ നടന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വിധി വരിക, അതും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിധി വരിക എന്നൊക്കെ പറയുമ്പോൾ അതും CPM ഏറ്റവും വളരെയധികം മോശപ്പെട്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ തോൽവിയിലേക്ക് നടന്നു നീങ്ങുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ തോൽവിയുടെ അറ്റത്തെത്തി നിൽക്കുമ്പോൾ പോലും ഇത്തരത്തിലുള്ള കേസുകൾ വന്ന് ഒരു അതായത് വീഴാൻ നിൽക്കുന്നിടത്ത് ഒരു തള്ളുകൂടി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ CPM-ന് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ ഇനിയും പല കേസുകളും ഉയർന്നു വരാം, വരാതിരിക്കാം, നമുക്ക് പറയാൻ സാധിക്കില്ല, തിരഞ്ഞെടുപ്പാണ്. അപ്പോ കോൺഗ്രസിനെതിരേക്ക് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ അതുപോലും അവർക്ക് ആരാണോ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ കുത്തിപ്പൊക്കുന്നത് അവർക്കെതിരെ തന്നെ ബൂമറാങ്ങായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഇനി ഏതൊക്കെ നേതാക്കന്മാർ കുടുങ്ങും അല്ലെങ്കിൽ ഏതൊക്കെ നേതാക്കന്മാർ ഇനി അയോഗ്യരാകും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും CPM-നെതിരെ അല്ലെങ്കിൽ LDF-നെതിരെ പ്രത്യേകിച്ചും ഇത്തരത്തിൽ അവസാനിക്കാതെയുള്ള പരാതികൾ വരുമ്പോൾ പലരും പിന്നോട്ട് ഒരു പിൻവലിയൽ സാഹചര്യത്തിലേക്ക് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇനി ഞാൻ മുന്നോട്ട് വന്ന് മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ച് ഇനി എന്നെ കൂടി എന്റെ ഏതെങ്കിലും കേസുകൾ ഓർമ്മിപ്പിക്കേണ്ടല്ലോ, വെറുതെ എന്തിനാണ് ഞാൻ എനിക്കുള്ള കുഴി തോണ്ടുന്നത്, പണ്ടെപ്പോഴും മറന്നുപോയ കേസുകളൊക്കെ ഉയർന്നു വരുമ്പോൾ ഒന്നും മിണ്ടാതെ അല്ലെങ്കിൽ പാർട്ടിയിലുണ്ടോ ഉണ്ട് ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന് പിന്നിൽ നിന്ന് നയിക്കാനാണ് ഇപ്പോൾ പലരും താല്പര്യപ്പെടുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ സീറ്റ് കിട്ടിയില്ലെങ്കിൽ വഴക്കുണ്ടാക്കുന്നിടത്ത് നിന്നും സീറ്റ് കൊടുത്താൽ വഴക്കാവുന്ന സാഹചര്യത്തിലേക്ക് CPM അല്ലെങ്കിൽ LDF ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇനി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കോൺഗ്രസും അല്ലെങ്കിൽ UDF-ഉം BJP-യും ഒരുപോലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാൻ മത്സരിക്കുമ്പോൾ LDF-ന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചകളും ഇപ്പോൾ ഉയരുന്നില്ല. അവർ അവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് പോകാനുള്ള ഒരു തന്ത്രപ്പാടിലൂടെ പോകുന്നതാണ്. ഇനി സ്ഥാനാർത്ഥികൾ ഇല്ലാഞ്ഞിട്ടാണോ എന്നുള്ളത് വരുന്ന സമയങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.